ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് ആലുവയിലുള്ള Braun saloon ഉദ്ഘാടനത്തിന് പോവുകയാണ്. ഞാൻ ചെന്നപ്പോഴത്തേനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ഘാടനമൊക്കെ ഫിനിഷായി ചെന്നു. പതിവ് പോലെ ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് ടൈം മാനേജ്മെൻറ്റ് ഇല്ല എന്നുള്ളതാണ്. പത്ത് മണിക്ക് പോകണമെന്ന് വിചാരിച്ച് പത്ത് മണിക്കായിരിക്കും ഞാൻ കുളിക്കാൻ കയറുന്നത്. ഇതെന്നെ ഒരു ബാഡ് ഹാബിറ്റായിട്ട് കാണുന്നു. ബാഡ് ഹാബിറ്റ് മാത്രമല്ല, ഇതൊരു ടൈം മാനേജ്മെൻറ്റ് ഇല്ലാത്തൊരു സിസ്റ്റമാണ്. ചെന്നപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് കസ്റ്റമറായിട്ട് എന്നെ വെച്ച് ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം മഞ്ജു ചേച്ചിയുടെ ഈ ഒരു സലൂൺ എന്ന് പറയുന്നത് യൂണിസെക്സ് സലൂണാണ് കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ പോകാൻ പറ്റാവുന്ന ആലുവയിലുള്ള ഒരു Braun saloon തന്നെ പറയാം കേട്ടോ. ചേച്ചിയുടെ വലിയൊരു കഷ്ടപ്പാടാണ് ഈ ഒരു സലൂണിൻ്റെ ഈ ഒരു ഉദ്ഘാടനം അല്ലെങ്കിൽ ഇതിൻ്റെ തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു അവസരം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആലുവയിലുള്ള എല്ലാവരും ഒന്ന് ഇതൊന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ ഫോട്ടോ സെഷനൊക്കെ നിന്ന് ഓരോരുത്തർ മാറി മാറിയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല അടിപൊളി ഇൻറ്റീരിയറും അടിപൊളി സെറ്റായിട്ടാണ് ആ പാർലറിലെ ചേച്ചി സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ദേ മഞ്ചേച്ചിയുടെ അനിയത്തിയുടെ മക്കളാണ് ഇവരെല്ലാവരും. നല്ല പിള്ളേർ, അടിപൊളി സുന്ദരി കുട്ടികളല്ലേ. അങ്ങനെ ഞാൻ പാർലറൊക്കെ ജസ്റ്റ് ഒന്ന് ഇതേ വീഡിയോയിൽ കാണിക്കുന്നത്, ഫുള്ളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ വീഡിയോ സെഷനിൽ നിന്ന് അതിനുശേഷം ഗാനമേള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടാറ്റാ, ബൈ.